നമസ്കാരം, ഞാൻ Advocate A D Benny. ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം, ഈ വരികളിലൂടെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കവിയായിരുന്നു അനിൽ പനച്ചൂരാൻ. ചലച്ചിത്ര ഗാന രചയിതാവ് എന്ന രീതിയിലും വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഗാനങ്ങൾ അവതരിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു കവി എങ്ങനെയായിരിക്കണം എന്നതിന് കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നതിലും നമുക്ക് സംശയമൊന്നും ഉണ്ടാകേണ്ടതില്ല. ലാൽ ജോസ് സംവിധാനം ചെയ്ത അറബിക്കഥ എന്ന ചിത്രത്തിലെ ഗാനത്തിൻ്റെ വരിയാണ് നമ്മൾ ആദ്യം ചൊല്ലുകയുണ്ടായത്. ആ ഗാനം അദ്ദേഹത്തിന് നൽകിയ പ്രശസ്തി വളരെയേറെയായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടറിയേണ്ടതാണ്. പ്രത്യേകിച്ചും ഒരു വിപ്ലവത്തിൻ്റെ സ്വഭാവം പുലർത്തുന്ന, ഒരു വിപ്ലവ കവിയായിട്ട് അംഗീകരിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു സൃഷ്ടികർമ്മമായിരുന്നു അദ്ദേഹം എന്നതും ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് നവംബർ ഇരുപതിന് ആലപ്പുഴയിലെ കായംകുളത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. മാതാപിതാക്കൾ പനച്ചൂർ വീട്ടിൽ ഉദയഭാനു, ദ്രൗപദി ഉദയഭാനു. അവരുടെ മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ജനിച്ച് വൈകാതെ അച്ഛനോടൊപ്പം അദ്ദേഹം ബോംബെയിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം രണ്ടാം ക്ലാസ് പഠനത്തിന് ശേഷമാണ് പിന്നീട് അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലെത്തി കുറച്ചു കാലം കായംകുളത്തങ്ങുന്നു. അതിനുശേഷം അദ്ദേഹം കൊല്ലത്ത് മൺറോ തുരുത്തിലെ അമ്മ വീട്ടിൽ താമസിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അദ്ദേഹം കായംകുളത്ത് വരുന്നു. ഇതിനിടയിൽ പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും അദ്ദേഹം പിതാവിൻ്റെ കൂടെ ഉത്തരേന്ത്യയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഉത്തരേന്ത്യയിലേക്കുള്ള ആ യാത്രയും അതിനോട് ബന്ധപ്പെട്ട സംഗതികളുമാണ് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ കവിയെ വാർത്തെടുത്തത് എന്ന കാര്യത്തിൽ നമുക്ക് സംശയത്തിന് അടിസ്ഥാനമില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ യാത്രകളും അതുപോലെ തന്നെ വായനയും നേരിൽ കണ്ട ജീവിതങ്ങളും ഒക്കെ തന്നെ പിന്നീട് തൻ്റെ കവിതകളിൽ കൃത്യമായി നിവേശിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്.
നങ്ങിയാർകുളങ്ങര ടി കെ എം കോളേജിൽ അദ്ദേഹം പഠനം നടത്തുകയുണ്ടായി. തിരുവനന്തപുരം ലോ അക്കാദമിയിൽ അദ്ദേഹം പഠനം നടത്തുകയുണ്ടായി. പിന്നീട് അദ്ദേഹം വാറങ്കൽ കാകതീയ സർവകലാശാലയിൽ അദ്ദേഹം പഠനം നടത്തുകയുണ്ടായി. വാറങ്കൽ കാകതീയ സർവകലാശാലയിലെ പഠനം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് മറ്റൊരു തലത്തിലുള്ള കാഴ്ചപ്പാടുകളാണ് സമ്മാനിക്കുകയുണ്ടായത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാകതീയ സർവകലാശാലയിൽ പഠിക്കുന്ന സമയത്ത് ഒരു അഘോരിയിൽ നിന്ന് അദ്ദേഹം സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നുണ്ട്. പിന്നെ സെൻ ബുദ്ധിസത്തിന്റെ ചിറകളിൽ അലഞ്ഞ് നടക്കുന്ന ഒരു ജീവിതമായിരുന്നു, ഒരു അവധൂത ജീവിതം. ഒടുവിൽ നാട്ടിലെത്തി വീട്ടുപറമ്പിൽ ആശ്രമം കെട്ടി. ആ ആശ്രമവുമായി അദ്ദേഹം അല്പം വിഷചികിത്സയുമായി ഒക്കെ തന്നെ അദ്ദേഹം മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമായിരുന്നു. അത് കണ്ട് ചെങ്കോട്ടുകോണം മഠാധിപതി സ്വാമി സത്യാനന്ദ സരസ്വതി പറയുകയുണ്ടായി, ഒരു ദിവസം നീ ഇത് തീയിടുമെന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത് തീയിടുകയുണ്ടായി. പിന്നീട് അത് കവിതയുടെ ലോകത്തേക്കുള്ള ഒരു തീയുമായി എത്തുകയായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുള്ളൂ. മനസ്സിലെ കവിതയുടെ തീ ആളിക്കത്തുന്ന ഒരു കാലഘട്ടമാണ് പിന്നീട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഒട്ടേറെ ശ്രദ്ധേയമായ വരികൾ അദ്ദേഹം രചിക്കുകയുണ്ടായി. അക്കാലത്ത് അദ്ദേഹം ശ്രദ്ധേയമായ കവിതകൾ, വളരെയേറെ ശ്രദ്ധേയമായ കവിതകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. വലയിൽ വീണ കിളികൾ എന്ന് പറയുന്ന വളരെ ശ്രദ്ധേയമായ കവിത, ആ കാലഘട്ടത്തിലെ ഏവരും ചൊല്ലി നടന്നിരുന്ന ആ കാലഘട്ടത്തിൻ്റെ യുവത്വത്തിൻ്റെ ത്രസിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കവിതയായിരുന്നു വലയിൽ വീണ കിളികൾ എന്ന കവിത. അതുപോലെ തന്നെ അനാഥൻ, പ്രണയകാലം, ഒരു മഴ പെയ്തെങ്കിൽ, കണ്ണീർ കനലുകൾ തുടങ്ങിയ കവിതകളൊക്കെ തന്നെ ആ കാലഘട്ടത്തിലെ മുഴുവൻ യുവാക്കളെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരെയും മുഴുവൻ കാവ്യാസ്വാദകരെയും മുഴുവൻ അമ്പരപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും അവരെ ജിജ്ഞാസയുടെ ഒരു തലത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത കവിതകളായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിൽ ശ്രദ്ധേയമായൊരു കവിത നമ്മൾ പാടാതിരിക്കുവാൻ നമുക്ക് പറ്റില്ല. പാടാതിരിക്കുവാൻ ആവില്ലെനിക്കെൻ്റെ നിലവിൽ നിലാവ് പെയ്യുമ്പോൾ, രാപ്പാടിയല്ലേ രാഗാർദ്രനല്ലേ നിശാഗന്ധി പൂക്കുന്ന യാമമല്ലേ, പാടാതിരിക്കാൻ ആവില്ലെനിക്കെൻ്റെ നിലവിൽ നിലാവ് പെയ്യുമ്പോൾ എന്ന വരികളിലൂടെ അദ്ദേഹം നൽകുന്ന പ്രണയാർദ്രമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണെന്ന് കൂടി നമ്മൾ പറഞ്ഞെടുക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ അങ്ങനെയുള്ള ഒരു പ്രവർത്തന മണ്ഡലം, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന മണ്ഡലം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹം എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു, ഡി വൈ എഫ് ഐയിൽ പ്രവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്. ആ വിപ്ലവകരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന് ചെറുപ്പത്തിലുണ്ടായിരുന്നല്ലോ. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതമായി പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നു. ഇതും ഒക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെയുള്ള ഒരു വ്യത്യസ്ത തലങ്ങളിലൂടെ സഞ്ചരിച്ച, വിപ്ലവവും സന്യാസവും ഒരുപോലെ മാറി മാറി സഞ്ചരിച്ച ഒരു രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്.
അങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹത്തിന് അറബിക്കഥ എന്ന ചിത്രത്തിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ലാൽ ജോസ് സംവിധായകനായ ചിത്രത്തിൽ അദ്ദേഹത്തിന് വരികൾ എഴുതുവാൻ അവസരം ലഭിക്കുകയുണ്ടായത്. ആ വരികൾ തന്നെ ആ ഒരു വിപ്ലവത്തിൻ്റെ ഊർജ്ജസ്വലത പകരുന്ന, വിപ്ലവകരമായ ഒരു കാഴ്ചപ്പാട് പകരുന്ന, കേട്ടാൽ നമ്മുടെ സിരകളിൽ രക്തം ആർത്തലച്ചു വരുന്ന രീതിയിലുള്ള ഒരു വരികളാണ് അതിൻ്റെ എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും നമ്മൾ കേൾക്കുമ്പോൾ ചോര വീണ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന പൂമരം എന്ന് പറയുമ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ തൻ്റെ ജീവിതവും അപ്രകാരമുള്ളതല്ലേ എന്ന് ചിന്തിക്കുന്ന തലത്തിലേക്കുള്ള ഒരു കാഴ്ചപ്പാടും ആ ഗാനത്തിനുണ്ടായിരുന്നു എന്ന് പറയേണ്ടതുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ചേർത്ത് വെച്ച് വായിച്ച, തൻ്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളും പ്രയാസങ്ങളുമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആ പ്രതിസന്ധിയിൽ നിന്ന് മറികടന്നുകൊണ്ടുള്ള ഒരു ജീവിതം ഉയർന്നു വന്ന ഒരു പൂമരമായിക്കൊണ്ട് തൻ്റെ ജീവിതം ആ രീതിയിലേക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള ഒരു ഗാനമായിരുന്നു അദ്ദേഹം അണിയിച്ചൊരുക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അതിൽ തന്നെ മറ്റൊരു ഗാനം, തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി എന്ന് പറയുന്ന ആ ഗാനം വരുമ്പോൾ ഒരു പ്രവാസിയുടെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ ആ ഒരു ഗൃഹാതുര സ്മരണകൾ ഉയർത്തുന്ന തരത്തിലുള്ള ഗാനം, ഇതെല്ലാം അദ്ദേഹം അതിമനോഹരമായ രീതിയിൽ വരികളിലൂടെ അദ്ദേഹം ചാലിച്ചെഴുതി എന്ന് പറയുന്നത് ശ്രദ്ധേയമായ സംഗതിയാണ്. അതുപോലെ തന്നെ എൻ മോഹൻ്റെ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ വ്യത്യസ്തനായൊരു ബാർബറാം ബാലനം ബാലൻ എന്ന് പറയുന്ന ആ ഗാനം, ഈ ഗാനങ്ങളൊക്കെ തന്നെ അദ്ദേഹം നൽകിയ ജനപ്രീതി നിസാരമായിരുന്നില്ല എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിലാണ് ഈ ചിത്രങ്ങൾ പുറത്തിറങ്ങുകയുണ്ടായത്. വലിയ ജനപ്രീതിയിലേക്ക് അതുവരെ ഉണ്ടായിരുന്ന അനിൽ പനച്ചൂരാനെ സംബന്ധിച്ച് അനിൽ പനച്ചൂരാൻ്റെ കവിതകളെല്ലാം ജനങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചിരുന്നുവെങ്കിലും അതോടൊപ്പം തന്നെ കുറച്ചുകൂടി ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വരുമ്പോൾ, ആ ചലച്ചിത്ര ലോകത്ത് കടന്നു വരുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ശ്രദ്ധ, ആ ശ്രദ്ധയിൽ കൃത്യമായ രീതിയിൽ അഭിരമിക്കുവാനും മുഴുകുവാനും കൂടുതൽ വരികളിലേക്ക് അത് പ്രയാണം നടത്തുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. എഴുപത്തിയോളം കവിതകളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായിട്ടുള്ളത്. നൂറ്റമ്പതോളം ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായ ഗാനങ്ങൾ പുറത്തു വരികയുണ്ടായി. നമ്മൾ ഇന്ന് മൂളിക്കൊണ്ടിരിക്കുന്ന പല ഗാനങ്ങളും നമുക്കറിയില്ല അത് അനിൽ പന പനച്ചൂരാൻ എഴുതിയ വരികളാണ് എന്നത് പോലും നമുക്കറിയാത്ത ഒരു സാഹചര്യമുണ്ട്. ബോഡിഗാർഡിലെ അരികത്തായാരോ എന്ന് പറയുന്ന വളരെ ശ്രദ്ധേയമായ ഗാനം അദ്ദേഹത്തിൻ്റെ വരികളാണ്. അതുപോലെ തന്നെ കോക്ടെയിലിലെ നീയാം തണലിന് താഴെ എന്ന് പറയുന്ന ഗാനം. നമ്മൾ അത്ഭുതപ്പെടുന്ന മറ്റൊരു ഗാനമുണ്ട്. ഒരു ഒരുപക്ഷെ ഈ അനിൽ പനച്ചൂരാൻ എഴുതുന്ന ഒരു ഗാനമായി നമുക്കൊരിക്കൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന വളരെ ഫാസ്റ്റ് നമ്പറായ ഗാനം ഒരു കാലഘട്ടത്തിലെ ജനത, യുവാക്കൾ ആസ്വദിച്ച് അതിനോടൊപ്പം നൃത്തം ചെയ്ത ഒരു ഗാനമായിരുന്നു ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന ഗാനം. അനിൽ പനച്ചൂരാൻ്റെ വിപ്ലവകരമായ വരികളല്ല അവിടെ കാണുകയുണ്ടായത്, മറിച്ച് ഒരു നാടൻ ശീലുകളോടെ അവതരിപ്പിക്കപ്പെട്ടൊരു ഗാനമായിരുന്നു ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന ഗാനം. പലർക്കും അറിയില്ല അത് അനിൽ പനച്ചൂരാൻ്റെ വഴികളാ വരികളാണ് എന്നത് പലപ്പോഴും അറിയാത്ത സംഗതിയാണ്. അങ്ങനെ ഫാസ്റ്റ് നമ്പർ വരികളും അദ്ദേഹം എഴുതുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടത്. വെളിപാടിൻ്റെ പുസ്തകം എന്ന് പറയുന്ന ചലച്ചിത്രത്തിലായിരുന്നു ആ ഗാനം പുറത്തു വരികയുണ്ടായത്. അതുപോലെ തന്നെ അണ്ണാർ കണ്ണാ വാ എന്ന് കുട്ടികളെ ഒരിക്കൽ കേട്ടാൽ തന്നെ ആ ആ വരികൾ നമ്മുടെ മനസ്സിലേക്ക് തുളഞ്ഞു കയറുകയും അത് ആസ്വദിക്കാതിരിക്കുവാൻ മാർഗമില്ലാത്ത രീതിയിലേക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറുകയും ചെയ്യുന്ന ഒരു ഗാനമാണ് നമ്മൾ സൂചിപ്പിച്ച അണ്ണാർ കണ്ണാവ എന്ന് പറയുന്നത്. ആ ചലച്ചിത്രത്തിൽ തന്നെ കുഴലൂതും പൂന്തെന്നലെ എന്ന് പറയുന്ന ഈ ഗാനം, ഭ്രമരം എന്ന ചിത്രത്തിലാണ് ഈ ഗാനങ്ങൾ. ഇതും വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള ഗാനങ്ങളായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ മേരിക്കൊണ്ടൊരു കുഞ്ഞാടൻ ചിത്രത്തിലെ പഞ്ചാരച്ചിരി കൊണ്ട് എന്ന് പറയുന്ന ഗാനം, എൻ്റെ അടുക്ക വന്നെടുക്കും എന്ന് പറയുന്ന മറ്റൊരു ഗാനം, ഇതൊക്കെ നമ്മുടെ മനസ്സുകളിൽ താളം തുള്ളുന്ന ഗാനങ്ങളാണ്. ഈ ഗാനങ്ങളൊക്കെ തന്നെ എഴുതിയത് അനിൽ പനച്ചൂരാനാണ് എന്ന് പറയുമ്പോഴാണ് വ്യത്യസ്ത രീതികളിൽ എഴുതുവാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കേവലം ഒരു വിപ്ലവ കവി എന്ന രീതിയിൽ മാത്രമല്ല, മറിച്ച് ഏതു തരം വരികളും തനിക്ക് വഴങ്ങുമെന്നും അത് മറ്റുള്ളവരെ ആകർഷകമാക്കുന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവോടുകൂടിയായിരുന്നു അദ്ദേഹം ഇപ്രകാരമുള്ള വരികൾ രചിച്ചത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്, പ്രത്യേകിച്ചും ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ചോര വീണ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന പൂമരം എന്ന് പറയുന്ന ഗാനം, അത് കണ്ണൂരിൻ്റെ മണ്ണിൽ അത് കൂടുതൽ അക്രമത്തിൻ്റെ പാതയിലേക്ക് ആളുകൾ പോകുന്നൊരു ഘട്ടമെത്തിയപ്പോൾ അനിൽ പനച്ചൂരാൻ പറയുകയുണ്ടായി, ഞാനിനി ഗാനം പാടില്ല എന്ന് പറയുന്ന ഒരു രീതിയിൽ പ്രസ്താവന ഇറക്കുകയുണ്ടായി. താൻ എഴുതിയ വരികൾ അത് വ്യത്യസ്ത തരത്തിലാണ് ആളുകൾ അത് ഏറ്റെടുക്കുന്നത് എന്ന ഒരു ബോധം അദ്ദേഹത്തെ സംബന്ധിച്ച് അത് വലിയ രീതിയിൽ അദ്ദേഹത്തിന് ചിന്തിക്കാനാവാത്ത രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനി ഈ ഗാനം ആവർത്തിക്കില്ല എന്ന് പറയുന്ന ഒരു സംഭവവും അതിനോടൊപ്പം ഉണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പം ഒരു രാഷ്ട്രീയ കൊലകൾക്ക് തൻ്റെ കവിത കാരണമാകുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിനോടൊപ്പം നിൽക്കുവാൻ തനിക്ക് കഴിയില്ല എന്ന കൃത്യമായ നിലപാട് അദ്ദേഹത്തിനുണ്ടായി എന്നതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതി. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി പാട്ട് എഴുതുക എന്നത് ഒരുപക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രസക്തമായ ഒരു സംഗതി അല്ലെങ്കിൽ പോലും കവിതകളിൽ അഭിരമിച്ചിരുന്ന അദ്ദേഹത്തെ സംബന്ധിച്ച് ചലച്ചിത്ര ലോകത്തോടുള്ള തൻ്റെ വരികൾ അതൊരുപക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ അത് അത്ര ആകർഷകമായിരുന്നില്ലെങ്കിൽ കൂടി അതിൽ നിന്ന് നൽകുന്ന ജനപ്രീതിയും അതിനോട് ബന്ധപ്പെട്ട സംഗതികളും ഒക്കെ തന്നെ അദ്ദേഹം ആസ്വദിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മറ്റു ചില പാട്ടുകളിലേക്ക് കൂടി കടന്ന് നമുക്ക് പോകേണ്ടതുണ്ട്. സ്വന്തം ലേഖനിലെ ചെറുതിങ്കൾ തോണി എന്ന് പറയുന്ന വളരെ ശ്രദ്ധേയമായ ഗാനമുണ്ട്. അതുപോലെ തന്നെ മകൻ്റെ അച്ഛനിലെ ഒത്തൊരുമിച്ചൊരു ഗാനം പാടാൻ എന്ന് പറയുന്ന ഗാനമുണ്ട്. ഇങ്ങനെ ഒട്ടേറെ ഗാനങ്ങൾ, വളരെ ശ്രദ്ധേയമായ ഗാനങ്ങൾ, നമ്മൾ മൂളിക്കൊണ്ടിരിക്കുന്ന ഒട്ടേറെ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ വരികളാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ദൈവവിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ ദൈവവിശ്വാസിയാണ്. കമ്മ്യൂണിസ്റ്റാണോ എന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റാണ്.
ഏത് തലത്തിലാണ് അദ്ദേഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഉത്തരം പറയുന്നു, ദൈവവിശ്വാസിയായ കമ്മ്യൂണിസ്റ്റാണ് താനെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് അദ്ദേഹം നിലകൊള്ളുന്നൊരു സാഹചര്യമാണ് ഉണ്ടാവുക. ഇത് രണ്ടും ഒരുമിച്ച് എങ്ങനെ ചേരും എന്ന് ചോദ്യത്തിന് അദ്ദേഹത്തിന് ഉത്തരമില്ല. പക്ഷേ രണ്ട് തലത്തിലും അദ്ദേഹം ചിന്തിക്കുന്ന ആ തലങ്ങളിലൊക്കെ തന്നെ പ്രവർത്തിക്കുവാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു നിലപാടുണ്ടായിരുന്നു. ഒരു കവിയെ സംബന്ധിച്ച് സാമൂഹികമായുള്ള ഉത്തരവാദിത്വമുണ്ട്. അതൊരു പക്ഷം പിടിക്കലല്ല, മറിച്ച് ഒരു കവിയെ സംബന്ധിച്ച് സമൂഹത്തിൽ തെറ്റായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ തടയുവാൻ തൻ്റെ കവിതകളിലൂടെ അതിന് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ആ കവിതകൾ, ആ വരികൾ അതിനുപകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ നിലപാടുണ്ടായിരുന്ന ഒരു കവിയായിരുന്നു പനച്ചൂരാൻ എന്ന് പറയുന്നത് യാതൊരു തെറ്റുമില്ല എന്നത് കൂടി ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സംഗതിയാണ്. സന്യാസിയായും വിഷവൈദ്യനായും വക്കീലായും ഒക്കെ തന്നെ നിറഞ്ഞാടിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കവിതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ പ്രണയത്തിൻ്റെ ആർദ്രതയുണ്ട്. ഇല്ലേ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അത്രയും ആർദ്രമായ വരികളിലൂടെ പ്രണയത്തെ അവതരിപ്പിക്കാൻ ഒരുപക്ഷെ അങ്ങനെയുള്ള കവികൾ ഉണ്ടായിരിക്കാം. പക്ഷേ അനിൽ പനച്ചൂരാനെ സംബന്ധിച്ച് അത് വളരെ കൃത്യമായി അവതരിപ്പിക്കാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരുണ്യത്തിൻ്റെ തണുപ്പുണ്ടായിരുന്നു. തൻ്റെ ഒപ്പമുള്ള ആളുകളെ കാരുണ്യം കൊണ്ട്, വെറും സിമ്പതിയല്ല മറിച്ച് എമ്പതി എന്ന് പറയുന്ന ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള ഒരു ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമായൊരു സംഗതിയാണ്. അതുപോലെ തന്നെ വിപ്ലവത്തിൻ്റെ തികഞ്ഞ അർത്ഥവത്തായിട്ടുള്ള വരികൾ, വിരഹത്തിൻ്റെ നൊമ്പരം ഉൾക്കൊള്ളുന്ന വരികൾ, ഇങ്ങനെ ആ വിരഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തലം തികച്ചും ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ട് ആ വിരഹത്തിൻ്റെ തലത്തെ വിശകലനം ചെയ്യുവാൻ അദ്ദേഹത്തിന് വരികളിലൂടെ കഴിഞ്ഞിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കി പോകേണ്ടതാണ്. അതോടൊപ്പം തന്നെ ലളിതമായ വരികളിലൂടെയാണ് അദ്ദേഹം തൻ്റെ കവിതകൾ അദ്ദേഹം രചിച്ചിരുന്നത്. സാധാരണക്കാർ മനസ്സിലാക്കുന്ന, അടിസ്ഥാന വർഗത്തിന് മനസ്സിലാക്കാൻ കഴിയുന്ന, അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന തലത്തിലുള്ള വരികളിലൂടെ മുന്നോട്ട് പോകുവാനുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം വളരെ ശ്രദ്ധേയമായിരുന്നു എന്നതും അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾക്ക് വലിയ രീതിയിലുള്ള ഒരു ജന ജനത്തെ സംബന്ധിച്ച് അത് ഉൾക്കൊള്ളുവാനുള്ള തലം, അതുകൊണ്ട് തന്നെ ജനങ്ങൾ അത് ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അനിൽ പനച്ചൂരാൻ എന്ന് പറയുന്ന വ്യക്തി, അനിൽ പനച്ചൂരാന് അദ്ദേഹത്തിൻ്റെ ജീവിതയാനം കേവലം അമ്പത്തൊന്ന് വർഷം മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് അദ്ദേഹം ഹൃദയ ഹൃദയാഘാതം മൂലം അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. കോവിഡ് ചികിത്സയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിക്കുകയുണ്ടായത്. ഒരുപക്ഷെ ജീവിതം അനുവദിക്കുകയായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ മനോഹരമായ വരികൾ നമുക്ക് ലഭിക്കുമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഭാര്യ മായ, കുട്ടികൾ രണ്ടുപേരാണുള്ളത്. അപ്പോൾ ഇവരുടെ പ്രത്യേകിച്ചും അനിൽ പനച്ചൂരാൻ്റെ മരണത്തിന് ശേഷം അനിൽ പനച്ചൂരാൻ്റെ മരണവുമായി ആകസ്മികമായ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനൊട്ടേറെ സഹായ വാഗ്ദാനങ്ങൾ നൽകപ്പെട്ടുവെങ്കിലും അതൊന്നും വേണ്ടത്ര രീതിയിൽ അതൊന്നും കൃത്യമായ രീതിയിൽ അവർക്കൊന്നും നിറവേറ്റി കൊടുക്കാൻ കഴിയുകയുണ്ടായില്ല എന്നത് നമ്മുടെ ഈ സമൂഹത്തിനുള്ള ഒരു അതൊരു തെറ്റായ സന്ദേശമായി തന്നെ കാണേണ്ട ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അത് പാലിക്കപ്പെടേണ്ടതാണ് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അപ്രകാരം ഒരു നമ്മൾ ആദരിക്കപ്പെടേണ്ട അല്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ ഉൾക്കൊള്ളേണ്ട ഒരു വ്യക്തിത്വം ആകസ്മികം മരണപ്പെടുമ്പോൾ അപ്രകാരം നമ്മൾ വാഗ്ദാനങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് നിറവേറ്റി കൊടുക്കാം എന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത് നിർവഹിക്കപ്പെടേണ്ടതാണ് എന്നത് കൂടി ഇതിനോടൊപ്പം പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. കാര്യമായൊന്നും അദ്ദേഹത്തിന് സമ്പാദിക്കാൻ കഴിഞ്ഞില്ല എന്നതും ഒരു പണത്തിന് വേണ്ടിയല്ല അദ്ദേഹം പലപ്പോഴും പ്രവർത്തിക്കുകയുണ്ടായത്, മറിച്ച് തൻ്റെ മനസ്സിലെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആ വരികളിലൂടെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയുണ്ടായത്. കേവലം ഉപരിപ്ലവമായ രീതിയിലുള്ള ഒരു തൻ്റെ വരികളിലൂടെ തനിക്ക് സമ്പന്നനാകാം എന്നുള്ള കാഴ്ചപ്പാടല്ല അദ്ദേഹം പുലർത്തുകയുണ്ടായത്, മറിച്ച് അത് മറ്റുള്ളവർക്ക് ആർക്കൊക്കെ ആശ്വാസമാകുമെങ്കിൽ അത് ആശ്വാസമാകട്ടെ എന്ന ഒരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. വലിയ വായനയും പരന്ന വായനയും ഒക്കെയാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും പി യു അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി അനിൽ പനച്ചൂരാനായി മാറുമ്പോൾ അവിടെ ഉണ്ടാകുന്ന മാറ്റം ഒരു വിപ്ലവ കവിയുടേത് തന്നെയാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ ചില മാറ്റങ്ങൾ നമുക്ക് ദർശിക്കാമെങ്കിലും അതിൽ ഏത് മാറ്റമാണ് അദ്ദേഹത്തിൻ്റേതെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്തായാലും ജനങ്ങളുടെ പക്ഷത്തു നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ജനങ്ങളെ ജനങ്ങളെ ചിന്തിപ്പിക്കാൻ, ജനങ്ങളുടെ ദുഃഖമകറ്റുവാനുള്ള വരികളിലൂടെയാണ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായിട്ടുള്ളത്. അവിടെ പ്രത്യേകിച്ച് പക്ഷമൊന്നും അദ്ദേഹം പുലർത്തുവാൻ തയ്യാറായിട്ടില്ല. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അതിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അദ്ദേഹത്തിന് കഴിയുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അനിൽ പനച്ചൂരാൻ വരച്ചിട്ടിരിക്കുന്ന വരികൾ അത് നമ്മെ വലിയ രീതിയിൽ തന്നെ ചിന്തിപ്പിക്കുകയും ആവേശം പകരുകയും ചെയ്യുന്ന സംഗതികളാണ്. അത്രയേറെ മനോഹരമായ ഗാനങ്ങളാണ് അദ്ദേഹം നമുക്ക് സമ്മാനിക്കുകയുണ്ടായത്. വേറിട്ട കവിതകളിലൂടെയും അദ്ദേഹം നമ്മുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കുകയുണ്ടായി. ഇപ്രകാരമുള്ള കവികൾ അല്ലെങ്കിൽ ഇപ്രകാരമുള്ള ആളുകളൊന്നും തന്നെ, ഇപ്രകാരമുള്ള എഴുത്തുകാർ നമ്മുടെ മുന്നിൽ ഇനിയും സൃഷ്ടിക്കപ്പെടുവാൻ ഒട്ടേറെ സമയമെടുക്കും എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അനിൽ പനച്ചൂരാൻ്റെ വരികൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു പുനർവായന അനിവാര്യമായ വരികളാണ് അദ്ദേഹത്തിൻ്റെ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും ആ പുനർവായന നമ്മുടെ സമൂഹത്തിന് കൂടുതൽ ഈട് കൂടുതൽ കരുത്ത് നൽകുമെന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല. എന്തായാലും അനിൽ പന പനച്ചൂരാന് മുന്നിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.